നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ പാലക്കുന്ന് എന്ന പ്രദേശത്താണ്. വളരെ ദുരൂഹത നിറഞ്ഞ ഒരു വീട്ടിൻ്റെ പരിസരത്താണ് ഞാൻ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ബേക്കലം പോലീസ് ഒരു രഹസ്യ വിവരത്തെ തുടർന്ന് ഈ ഷെഡ് പരിശോധിച്ചപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന ചില കാഴ്ചകളാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്ന, അതായത് ടിപ്പു സുൽത്താന്റെ കാലഘട്ടത്തോളം പഴക്കമുണ്ടെന്ന് പറയപ്പെടുന്ന പുരാവസ്തുക്കൾ ശേഖരിച്ചു വച്ചിരിക്കുന്ന ഒരു ഇടമാണ് ഇത്. ഇവിടെ പഴക്കം ചെന്ന ചെമ്പ് നിർമ്മിത തളികകളും വെള്ളി നിർമ്മിതമായ ആഭരണങ്ങളും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നിരവധി കോട്ടകളുടെ മാപ്പുകളും അതുപോലെ തന്നെ അറബി ലിഖിതം എഴുതിയ വാളുകളുമൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് പരിശോധിക്കാനായിട്ടാണ് കഴിഞ്ഞ ദിവസം ബേക്കലം പോലീസ് ഇവിടെ എത്തിയത്. അറബി ലിഖിതം എഴുതിയ വാളുകളും ചിലങ്കകളും നടരാജ വിഗ്രഹം എന്ന് കരുതപ്പെടുന്ന വിഗ്രഹം പോലും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ പോലീസിന് ഇത് കൃത്യമായി പരിശോധിക്കാൻ സാധിച്ചിട്ടില്ല. അതിന് കാരണവും അത്ഭുതപ്പെടുത്തുന്നതാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ബേക്കലം പോലീസ് ഈ അടച്ചിട്ട ഈ ഷെഡ് പരിശോധിക്കാനെത്തിയപ്പോൾ പോലീസിനെ വരവേറ്റത് നാഗങ്ങളാണ്. നിധിയെ കാക്കുന്ന ഭൂതങ്ങളെപ്പോലെ ആ നാഗങ്ങൾ പോലീസിനെ നേരിട്ടു. തുടർന്ന് ഷെഡ് പോലീസ് സീൽ വെക്കുകയായിരുന്നു. ഇതിന്റെ തൊട്ട് പരിസരത്തുള്ള ഈ വീട്ടിലാണ് ഈ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോലീസ് പരിശോധന നടത്തിയപ്പോൾ ഇവിടെ നിന്നാണ് ചിലങ്കകളും മറ്റു പാത്രങ്ങളുമെല്ലാം കണ്ടെടുത്തിരിക്കുന്നത്. അതിൻ്റെ എത്രയോ അധികം സാധനങ്ങൾ ഈ ഒഴിഞ്ഞിട്ട് അടച്ചിട്ടിരിക്കുന്ന ഷെഡിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇവിടെ സ്ഥിരമായി ഒരു താമസക്കാരില്ല. ഇതിന്റെ ഉടമസ്ഥനായ, ഈ വീടിന്റെ ഉടമസ്ഥനായ ഗൃഹനാഥൻ കീരി മുഹമ്മദ് കുഞ്ഞി എന്ന് പറയപ്പെടുന്ന വ്യക്തി എട്ട് വർഷങ്ങൾക്ക് മുമ്പാണ് മരണപ്പെട്ടത്. അന്ന് മരണപ്പെടാനുണ്ടായ കാരണത്തിലും ചില സൂചനകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അതായത് ഈ കാണുന്ന പുരാവസ്തുക്കൾ വിൽക്കാനായി ശ്രമിച്ചുവെന്നും നാലര കോടി രൂപയ്ക്ക് ഇത് വിൽക്കാനുള്ള ഏർപ്പാടുണ്ടാക്കിയെന്നും അതിനായി ഈ സാധനങ്ങൾ വാങ്ങിക്കാനെത്തിയവർക്ക് ഈ ഷെഡ് തുറന്ന് കാണിച്ചിരുന്നുവെന്നും അതിൻ്റെ അകത്ത് കയറി പരിശോധിച്ചതിന് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെയാണ് ഈ മുഹമ്മദ് കുഞ്ഞി മരണപ്പെട്ടത്. ചിലപ്പോൾ നാഗങ്ങളുടെ കടിയേറ്റിട്ടുണ്ടാകാം എന്നാണ് അന്ന് വാങ്ങിക്കാൻ വന്നവർ പറയപ്പെടുന്നത്. അവർ ചില അജ്ഞാത സന്ദേശങ്ങളിലൂടെയാണ് ഞങ്ങൾക്ക് ഈ വിവരങ്ങൾ കൈമാറിയത്. അന്ന് വാങ്ങിക്ക് നാലര നാലേകാ കോടി രൂപക്കാണ് അന്ന് കച്ചവടം ഉറപ്പിച്ചിരുന്നത്. പക്ഷേ ഈ ഈ കീരി മുഹമ്മദ് കുഞ്ഞി എന്ന് പറയുന്ന വ്യക്തി മരണപ്പെട്ടതോടുകൂടി ആ കച്ചവടം ഇടപാട് നടക്കാതെ പോയിരുന്നു. ഈ പുരാവസ്തുക്കളെക്കുറിച്ച് കൃത്യമായി അറിവുള്ള ചില ക്രിമിനലുകൾ ഇത് കൈവശപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ക്രിമിനലുകൾ തമ്മിൽ നടന്ന ചില ആശയക്കുഴപ്പങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമാണ് ഈ വിവരം പോലീസിന് ചോർന്നു കിട്ടാൻ ഇടയായത്. എന്തായാലും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരുപാട് പുരാവസ്തുക്കൾ ഇവിടെ ഉണ്ട് എന്നാണ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്കിത് ആധികാരികമായി നിങ്ങളോട് പറയാൻ സാധിക്കില്ല. കാരണം പോലീസിനും ആധികാരികമായി പറയാൻ സാധിക്കില്ല. ഇതിൻ്റെ എല്ലാ പരിശോധനകൾ പൂർത്തിയായതിനു ശേഷം മാത്രമേ ഇതിൻ്റെ കാലപ്പഴക്കത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും ആധികാരികമായി പറയാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ ഞങ്ങൾ കേൾക്കുന്ന അഭ്യൂഹങ്ങളും ഞങ്ങൾ ചില കണ്ട ചില കാഴ്ചകളും കഴിഞ്ഞ ദിവസം പരിശോധനയിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥന്മാർ നൽകിയ ചില സൂചനകളും അനുസരിച്ചാണ് ഇത്രയും വിവരങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്. എന്തായാലും ഈ പുരാവസ്തുക്കൾക്ക് ചില നാഗങ്ങൾ കാവലുണ്ട് എന്നുള്ളത് നഗ്നമായ സത്യമാണ്. അത് ഇന്നലെ ഇവിടെ ബോധ്യപ്പെട്ടതാണ്. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഈ വീടിൻ്റെ ഉടമസ്ഥൻ കീരി മുഹമ്മദ് കുഞ്ഞി മരണപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ആ ഷെഡിനകത്ത് കയറിയിരുന്നു. അവിടുന്ന് എന്തോ സംഭവിച്ചു എന്ന് തന്നെയാണ് കരുതുന്നത്. പാമ്പ് കടിയേറ്റിരിക്കാം എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ് മരിച്ചു പോയത്. അതോടെ ഈ പുരാവസ്തുക്കൾ വാങ്ങിക്കാൻ ഉദ്ദേശിച്ചവർ പിൻവാങ്ങുകയായിരുന്നു. ഇന്ന് ഇവിടെ ഇപ്പോൾ ഒരുപാട് കല്ലുകൾ, അത് മാത്രമല്ല പഴയ പെർഫ്യൂമുകളുടെ ഒരു കുപ്പികളുടെ ശേഖരം, അതുപോലെ മോതിരക്കല്ലുകൾ, ഇങ്ങനെ പല പല സാധനങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും പോലീസ് ഈ വീടിനും പറമ്പിനും കാവലേർപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് വിശ്വസിക്കാം. നന്ദി, നമസ്കാരം.